അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതം കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കരകൃതികളിൽ സ്വരൂപാനുസന്ധാനാഷ്ടകത്തിൽ മൂന്നാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഇവിടെ ഓരോ ശ്ലോകത്തിലും തന്നെ എന്താണ് തൻ്റെ സ്വരൂപം, പരമാർത്ഥത്തിൽ ആരാണ് താൻ എന്നതനുസന്ധാനം ചെയ്യുകയാണ്. അത് സാധകൻ്റെ അനുസന്ധാനമാകാം, വിജ്ഞാനിയായ മഹാപുരുഷൻ്റെ സ്വാനുഭൂതി പ്രകാശവുമാകാം. ഏതായാലും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ യദാനന്ദരൂപം എന്നുള്ളത് വിചാരത്തിന് വിധേയമാക്കി. തുടർന്ന് പ്രകാശസ്വരൂപം എന്നുള്ള പദമാണ്. നോക്കൂ, യദാനന്ദരൂപം പ്രകാശസ്വരൂപം നിരസ്തപ്രപഞ്ചം പരിച്ഛേദഹീനം അഹം ബ്രഹ്മവൃത്യൈകഗമ്യം തുരീയം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. ഈ ഒരു ശ്ലോകത്തിൽ യദാനന്ദരൂപം എന്നുള്ളത് നമ്മൾ സാമാന്യമായി ചിന്തിച്ചു. യാതൊന്നാണോ ആനന്ദരൂപമായത്, നമുക്ക് നാം തന്നെയാണ് പ്രിയതമമായത്, ആത്മപ്രേമമാണ് പരമം. മറ്റൊരു വസ്തുവിൻ്റെയും സാങ്കത്യമില്ലാതിരിക്കുമ്പോൾ, താൻ ഒറ്റയ്ക്കാവുമ്പോൾ, ദുഃഖങ്ങളുടെ പൂർണ്ണമായ അഭാവത്തിൽ ആനന്ദസ്ഫുരണങ്ങൾ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. ഇതെല്ലാം വിചാരം ചെയ്ത് തൻ്റെ ആനന്ദരൂപത്വം അനുസന്ധാനം ചെയ്യാം. അതുപോലെയാണ് പ്രകാശസ്വരൂപം. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, ഈ അവസ്ഥകൾ നിത്യം നിരന്തരം മാറി വരികയാണ്. ഈ മൂന്നവസ്ഥകളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഇവിടെ അനുഭവങ്ങൾ, വിഷയങ്ങൾ വ്യത്യസ്തമാണ്. ജാഗ്രത്തിൽ സ്ഥൂലങ്ങളായ വിഷയങ്ങളാകട്ടെ, സാമാന്യേന സ്ഥിരതയുള്ളതെന്ന് നമുക്ക് തോന്നുന്ന അനുഭവങ്ങളുമാകട്ടെ, സ്വപ്നത്തിലാകട്ടെ സ്ഥൂല വിഷയങ്ങളുടെ കേവലം സൂക്ഷ്മ വൃത്തിരൂപം മാത്രമാണ് നമുക്ക് അനുഭവത്തിൽ വരുന്നത്. സ്വപ്നമാകട്ടെ സ്ഥിരതയില്ലാത്തതായിട്ടാണ് നമ്മൾക്ക് അനുഭവത്തിൽ വരുന്നത്. അവിടെ അനുഭവം അസ്ഥിരമാണ്. സുഷുപ്തിയിൽ സ്ഥൂലമോ സൂക്ഷ്മമോ ആയ യാതൊരു വിഷയത്തെയും നമ്മൾ അനുഭവിക്കുന്നില്ല. പകരം തമോഗ്രസ്തനായിട്ട് ഇരുട്ടിനാൽ ഗ്രസിക്കപ്പെട്ട് കാരണശരീരത്തിൽ നമ്മൾ ദ്വന്ദ്വ ബോധമില്ലാതെ കഴിയുകയാണ്. ആ സുഷുപ്തിയുടെ സ്മൃതി പിന്നീട് വരുമ്പോൾ സുഖസ്മൃതി വരുന്നുമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള മൂന്ന് ദശകളിലൂടെ അല്ലെങ്കിൽ മൂന്ന് അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ ഇതിനെയൊക്കെ അറിയുന്നവനാര്? ഇതിനെയൊക്കെ അറിയുന്നവൻ ഞാനാണ്. അപ്പം സകല അനുഭവങ്ങളെയും സ്ഥൂല സൂക്ഷ്മ കാരണ തലങ്ങളിലുള്ള അനുഭവങ്ങളെയും പ്രകാശിപ്പിക്കുന്നത് ഞാനാണ്. അതുകൊണ്ട് ഞാൻ പ്രകാശസ്വരൂപനാണ്. യാതൊരു പ്രകാശ സ്വരൂപമുണ്ടോ അത് ഞാനാകുന്നു. ഇനിയും നമ്മൾ അല്പം കൂടി ചിന്തിച്ചാൽ നമ്മൾ ഈ ലോകത്തെ മുഴുവൻ അറിയുന്നത്, നമ്മുടെ എല്ലാ അറിവുകളെയും സ്വരൂപിക്കുന്നത് ജ്ഞാനേന്ദ്രിയങ്ങൾ വഴിയും മനസ്സ് വഴിയുമാണ്. ഈ ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സും നൽകിയ അറിവുകളെ നിശ്ചയിച്ചുറപ്പിച്ച് ബുദ്ധിയും മുന്നേറുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ജ്ഞാനേന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയുടെ ചേർച്ച കൊണ്ടാണ് ഞാൻ ഈ പ്രപഞ്ചത്തെ മുഴുവൻ അറിയുന്നത്, അഥവാ എന്തിനെയുണ്ടോ അതിനെയൊക്കെ അറിയുന്നത്. സ്വതവേ കേവലം കരണങ്ങൾ മാത്രമായ ബാഹ്യകരണങ്ങളുടെ വിഭാഗത്തിലും അന്തഃകരണങ്ങളുടെ വിഭാഗത്തിലും പെടുന്ന ഈ ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും സ്വയം പ്രവർത്തിക്കില്ലല്ലോ. കരണങ്ങളൊരിക്കലും സ്വയം പ്രവർത്തിക്കില്ല. കരണമായാലും ഉപകരണമായാലും അവയെ പ്രവർത്തിപ്പിക്കുന്ന ചൈതന്യരൂപൻ വേറെ വേണം. ആരാണ് ഈ കരണങ്ങളെ പ്രവർത്തിപ്പിക്കുന്നത്? ഈ കരണങ്ങളെ അറിയാൻ സാമർഥ്യമുള്ളതാക്കുന്നത് ആരാണ്? അവിടെ എന്നിൽ നിന്ന് ഭിന്നനായിട്ട് ആരുമില്ല, ഞാൻ തന്നെയാകുന്നു. ഈ ഒരാശയത്തെയാണ് സാക്ഷാൽ ശ്രുതി യദ്വാച അനഭ്യുദിതം ഏന വാഗഭ്യുദ്യതേ, അല്ലെങ്കിൽ യച്ചക്ഷുഷാ ന പശ്യതി യേന ചക്ഷുംഷി പശ്യതി, അല്ലെങ്കിൽ യശ്രോത്രേണ ന ശൃണോതി യേന ശ്രോത്രമിദം ശ്രുതം എന്നൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. അതായത് യാതൊന്ന് വാക്കുകൊണ്ട് അഭിവ്യക്തമാകുന്നില്ലയോ, യാതൊന്നിനാൽ വാക്ക് പ്രകാശിക്കുന്നുവോ, യാതൊന്ന് കണ്ണിനാൽ കാണപ്പെടുന്നില്ലയോ എന്നാൽ യാതൊന്നിനെ കൊണ്ട് കണ്ണ് കാണുന്നുവോ, യാതൊന്നിനെ ചെവി കൊണ്ട് കേൾക്കുന്നില്ലയോ എന്നാൽ യാതൊന്നിനാൽ ചെവി കേൾക്കുന്നതാകുന്നുവോ എന്നൊക്കെ. താത്പര്യം എല്ലാ കരണങ്ങൾക്കും, അവ ബാഹ്യകരണങ്ങളാകട്ടെ അന്തഃകരണങ്ങളാവട്ടെ, അറിയാനുള്ള സാമർഥ്യം കൊടുക്കുന്നത് ഞാനാണ്. ഞാനാകുന്ന പ്രത്യക്ഷേതനയാണ്. ഈ പ്രത്യക്ഷേതന അവയെ അറിയാൻ സമർത്ഥമാക്കിയില്ലായിരുന്നെങ്കിൽ ഒരു കരണത്തിനും അറിയാൻ കഴിയില്ല. ഇനി കരണഭിന്നമായിട്ട് എനിക്ക് മാത്രം അറിയാൻ കഴിയുമോ? അതുമില്ല. എനിക്കറിയണമെങ്കിൽ കരണങ്ങൾ വേണം, കരണങ്ങൾ പ്രവർത്തിക്കണമെങ്കിൽ ഞാൻ വേണം. അപ്പം ഈ ഒരു സ്ഥിതിയിൽ സകല അറിവുകളെയും പ്രകാശിപ്പിക്കുന്ന സകല കരണങ്ങളെയും ഞാനാണ് പ്രകാശിപ്പിക്കുന്നത് എന്നതുകൊണ്ട് ഞാൻ പ്രകാശസ്വരൂപനാണ്. അത് ഉറപ്പിക്കുകയാണ്. ഞാൻ പ്രകാശസ്വരൂപനാണ്, എൻ്റെ സ്വരൂപം പ്രകാശമാണ്. സകല ദേവതകളെയും അതായത് ഇന്ദ്രിയങ്ങളെയും ഞാനാണ് പ്രകാശിപ്പിക്കുന്നത്. അതുകൊണ്ട് സ്വയം അനുസന്ധാനം ചെയ്യാണ്. അഥവാ ഒരു വിജ്ഞാനി തൻ്റെ ദൃഢമായ നിശ്ചിതമായ സ്വാനുഭൂതിയെ പ്രകാശിപ്പിക്കുകയാണ്, ഞാൻ പ്രകാശസ്വരൂപനാണ് എന്ന്. അപ്പോൾ യദാനന്ദരൂപം പ്രകാശസ്വരൂപം നിരസ്തപ്രപഞ്ചം എന്ന് തുടർന്ന് പറയുന്നു. ആ പദം നമുക്ക് അടുത്ത പ്രാവശ്യം വിചാരത്തിന് വിധേയമാക്കാം.